നമസ്കാരം. EV market ശക്തമായി ഒരു ബൂമിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം 2024-ൽ EV കാറുകളുടെ ഒരു പ്രൊഡക്ഷനും അല്ലെങ്കിൽ പുതിയ EV കാറുകൾ വരുന്നതൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് കാറുകൾ മാത്രമാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പഞ്ച് EV ആണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യുണ്ടായിനെ അത് മാത്രമല്ല കിയയും കൂടെ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. ഹ്യുണ്ടായി EV മാർക്കറ്റിലേക്ക് കടന്നു വരികയാണ്. അവർ ശരിക്കും പറഞ്ഞാൽ മാസ് മാർക്കറ്റിലേക്ക് അവരുടെ EV കാറുകളുമായിട്ട് വരുന്നുണ്ട്. 2030-ഓടുകൂടി 5 EV കാറുകളുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അവർ കടന്നു വരും എന്നാണ് അവരുടെ CEO ആയിട്ടുള്ള തരുൺ ഗാർഗ് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് ഫസ്റ്റ് EV എന്ന് പറയുന്നത് നമുക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള മിഡ് സൈസ് SUV സെഗ്മെൻറ്റിലെ കിങ് എന്ന് വിളിക്കാൻ കഴിയുന്ന ക്രെറ്റയെ കുറിച്ചിട്ടാണ്. ക്രെറ്റയുടെ EV ഒരുപാട് കാലങ്ങളായിട്ട് ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നുണ്ട്. അതിൻ്റെ ക്യാമോഫ്ലാജ് ചെയ്തിട്ടുള്ള ഇമേജുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ഫെൻഡറിലാണ് അതിൻ്റെ ചാർജിങ് സ്ലോട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. കൊന എന്ന് പറയുന്ന ഹ്യുണ്ടായുടെ തന്നെ മികച്ച ഒരു EVയുടെ മോട്ടറായിരിക്കും ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്രെറ്റ EVയെ കുറിച്ചിട്ടാണ്. അതുമാത്രമല്ല ഥാറിൻ്റെ ഒരു ചെറിയ അപ്ഡേഷനും കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതൊരു കോണ്ടന്റായിട്ട് ചെയ്യാനുള്ള വിഷയം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്, ഒരു ചെറിയ ഇൻഫർമേഷൻ മാത്രമാണ് അത് നമ്മൾ ഈ ഒരു വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം എന്ന് ഫസ്റ്റ് ഓഫ് ഓൾ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു മിഡ് സൈസ് സെഗ്മെൻറ്റിൽ വരുന്ന ഒരു ഇലക്ട്രിക് കാറാണ്. ക്രെറ്റ ഒരു മിഡ് സൈസ് സെഗ്മെൻറ്റിൽ വരുന്ന വാഹനമാണെന്ന് നമുക്കറിയാം. ഇത് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് തീർച്ചയായിട്ടും ടാറ്റയുടെ അപ്കമിങ് കേർവ് EVയുമായിട്ടും അതുമാത്രമല്ല മാരുതിയുടെ EVX എന്ന് പറയുന്ന വാഹനവും അതുപോലെ തന്നെ ഇപ്പം നിലവിലുള്ള MG മോട്ടോഴ്സിൻ്റെ ZS EV എന്ന് പറയുന്ന വാഹനവുമൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ പവർ ഫിഗേഴ്സൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മോട്ടോർ പവർ എന്ന് പറയുന്നത് 138 BHP ആണ്. അതുമാത്രമല്ല ടോർക്ക് എന്ന് പറയുന്നത് 255 NM ടോർക്കാണ്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് എത്ര കിലോമീറ്റർ റേഞ്ച് എന്നുള്ള കാര്യം കമ്പനി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാലും 500 കിലോമീറ്ററിന് മുകളിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് റേഞ്ച് ഉണ്ടായിരിക്കും. കാരണം മിഡ് സൈസ് SUV ആണ്, ലോങ് ഡ്രൈവിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പ്രാക്ടിക്കലി ഒരു 500 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് ലഭിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് മാത്രമല്ല ഹ്യുണ്ടായി കാറുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അവരുടെ EV കാറുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ARI certify ചെയ്യുന്നതെന്നല്ല ഞാൻ പറയുന്നത്, സർട്ടിഫൈഡ് റേഞ്ചിനേക്കാൾ അധികം കുറവില്ലാത്ത രീതിയിലാണ് അവരുടെ ആക്ച്വൽ റേഞ്ച് ലഭിക്കുന്നത്. അതായത് ഒരു സർട്ടിഫൈഡ് റേഞ്ച് 100 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 85-നോടടുത്തൊക്കെ റേഞ്ച് ലഭിക്കുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും അപ്പോൾ 85% സർട്ടിഫൈഡ് റേഞ്ച് ലഭിക്കുന്ന കാറുകളാണ് ഹ്യുണ്ടായി കാറുകൾ. അത് എസ്പെഷ്യലി ഇലക്ട്രിക് കാറുകളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിനകത്ത് കൊന എന്ന് പറയുന്ന അവരുടെ ഇലക്ട്രിക് കാറിൻ്റെ ഒരുപാട് ഇലക്ട്രിക് കോമ്പണൻസ് യൂസ് ചെയ്യും എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അത് മാത്രമല്ല, 2030-ഓട് കൂടി അവർ 5 ഇലക്ട്രിക് കാറുകൾ മാസ് മാർക്കറ്റിലേക്ക് കൊണ്ടുവരും. അതിനകത്ത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾക്ക് അഫോർഡബിൾ ആകുന്ന ഒരു മാസ് പ്രൊഡക്റ്റും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് ഇൻസ്റ്റർ എന്ന് പറയുന്ന വാഹനമായിരിക്കും എന്നാണ് പ്രതീക്ഷ. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി പാക്കിലേക്ക് നമ്മൾ കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ 45 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കാണ്. അത് ഇതിൻ്റെ റൈവൽസ് ആയിട്ടുള്ള, ഇതുവരെ ആ ഒരു വാഹനം പുറത്തിറങ്ങിയിട്ടില്ല, മാരുതി സുസുക്കിയുടെ EVXുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അവിടെ വരാൻ പോകുന്ന ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് 48 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്ക് ഉണ്ടായിരിക്കും. അത് മാത്രമല്ല 60 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കും ഉണ്ടായിരിക്കും. ഇനി ZS EV നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 50.2 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണ് അവിടെ വരുന്നത്. അപ്പോൾ ജസ്റ്റ് അബവ് 50 കിലോ വാട്ട് അവറിന് മുകളിലാണ് അവിടെ ഒരു ബാറ്ററി പാക്ക് വരുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കമ്പാരിറ്റീവ്ലി ഇതിൻ്റെ റൈവൽസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ വാഹനത്തിൻ്റെ 45 kilo watt hour battery pack എന്ന് പറയുന്നത് കുറച്ച് കുറവാണ്. എന്നാലും നല്ല റേഞ്ച് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. തീർച്ചയായിട്ടും മിഡ് സൈസ് SUV സെഗ്മെൻറ്റിലെ കിങ് എന്ന് വിളിക്കുന്ന ക്രെറ്റ എന്ന് പറയുന്ന വാഹനം, ഇപ്പോൾ നിലനിൽക്കുന്ന വാഹനത്തിൻ്റെ ഒരുപാട് അംശങ്ങൾ ഈ ഇലക്ട്രിക് കാറിലും ഉണ്ടായിരിക്കും തീർച്ചയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്യൂർ ആയിട്ടുള്ളൊരു സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന ഒരു വാഹനമായിരിക്കും. ഇപ്പോൾ ടാറ്റയുടെ പോലെ ജനറേഷൻ 1, ജനറേഷൻ 2 അങ്ങനെ ആ ഒരു രീതിക്കായിരിക്കില്ല. ഇനി നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് കടക്കുന്നത്. കാരണം മഹീന്ദ്രയുടെ ഥാർ എന്ന് പറയുന്ന വാഹനം, അതിൻ്റെ 5 ഡോർ ഥാർ അർമദ ഒരുപാട് കാലമായിട്ട് ഈ ഒരു വാഹനത്തെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അതൊരു പോസിറ്റീവ് കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരുപാട് സമയമെടുത്ത് ഒരുപാട് ടെറൈനിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും വാഹനത്തിനകത്തെ വീഴ്ചകൾ വളരെ കുറവായിരിക്കും. ഈ ഒരു വാഹനം 1.5-ൽ അവൈലബിൾ ആയിരിക്കും, 2.2 എം ഹോക്ക് ഡീസലിൽ അവൈലബിൾ ആയിരിക്കും. ഈ 1.5 എന്ന് പറയുന്നത് ഡീസൽ എഞ്ചിൻ തന്നെയാണ്. അത് മാത്രമല്ല 2 ലിറ്റർ എം സ്റ്റാലിയൻ എഞ്ചിനിലും അവൈലബിൾ ആയിരിക്കും. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് 4 വീൽ ഡ്രൈവിലും റിയൽ വീൽ ഡ്രൈവിലും, അതായത് പിൻ വീൽ ഡ്രൈവുകളിലും ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും തീർച്ചയാണ്. ഇനിയിപ്പം പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് സ്കോർപ്പിയോ എന്നിൻ്റെ സ്റ്റിയറിംഗ് വീലും അത് മാത്രമല്ല ഇപ്പോൾ ഉള്ള 3XOയിലൊക്കെ കാണുന്ന ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ ഈ ഒരു വാഹനത്തിലേക്ക് വരും തീർച്ചയാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഫസ്റ്റ് ഇൻ ക്ലാസ് എന്നുള്ള രീതിക്ക് നമുക്ക് എടുത്തു പറയാവുന്നൊരു കാര്യമാണ് ഡ്യുവൽ പെയിൻ സൺറൂഫ്. അതിനൊരു പനോരമിക് സൺറൂഫ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സിംഗിൾ പെയിൻ അല്ല, രണ്ട് സ്ഥലങ്ങളിലായിട്ട് സിംഗിൾ പെയിൻ സൺറൂഫുകൾ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ഡ്യുവൽ പെയിൻ സൺറൂഫ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ലീക്ക്ഡ് ആയിട്ടുള്ള ഇമേജുകളൊക്കെ പുറത്ത് വരുന്നത്. അപ്പോൾ എന്തായാലും മഹീന്ദ്രയുടെ ഒരു രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ടായിരിക്കും. അത് എഞ്ചിൻ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിലും ട്രാൻസ്മിഷൻ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിലും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു വാഹനം ഏറ്റവും ടോപ്പ് എൻഡ് ആയിരിക്കും. അതാണ് ഡ്യുവൽ പെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് ന്യൂസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിന്റെ സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.